Pullur Yuva Arts and Sports Club Kings Club എന്ന പേരിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Manjeri Government Boys Higher Secondary School ഗ്രൗണ്ടിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ malappuram ജില്ലയിലെ 12 പ്രമുഖ ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ടൂർണമെന്റ് ഉദ്ഘാടനം manjeri നഗരസഭാ ചെയർപേഴ്സൺ VM Subaida നിർവഹിച്ചു.
manjeri Pullur Yuva Kerala arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇന്നും നാളെ വെച്ച് manjeri boys high school ഗ്രൗണ്ടിൽ വെച്ച് കിങ്സ് കപ്പ് എന്നുള്ള പേരിലാണ് ഈ tournament സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൂടി പ്രൊഡ്യൂസറാകുന്നു. Beautiful shot. Very good comeback team. Parappanangadi. So four more to go.
ജില്ലയിൽ നിന്ന് 12ഓളം പ്രമുഖ ടീമുകൾ വെച്ചിട്ടാണ് ഈ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
Another nice touch, another feather touch, no chance, the fielder side.
ടീമുകളുടെ പേര് എന്ന് പറഞ്ഞാല് ഒന്ന് ബിസ്മി കാച്ചിനിക്കാട്, അതുപോലെ തന്നെ PCB Parappanangadi, വെൽഡോ കാവനൂർ, അങ്ങനെ പ്രമുഖ അറിയപ്പെടുന്ന ജില്ലയിലെ പ്രധാനപ്പെട്ട ടീമുകളാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്.
ബോളിന് പുറകെ വെറും പരക്കം പാഞ്ഞോടാം എന്നതല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കുന്നില്ല. ഹൈലൈറ്റിൽ വ്യക്തമാണ് ബോളിന്റെ വേഗത.
ഇന്ന് നാളെ വൈകുന്നേരത്തോടു കൂടി ഈ പരിപാടിക്ക് സമാപനം കുറിക്കുന്നതാണ്.
24 റൺ കൂടി സ്കോർ ബുക്കിലേക്ക് ജോയിൻ ചെയ്യുന്നു.
പിന്നെ കൂടുതലായി പറയാനുള്ളതെന്ന് വെച്ചാല് മഞ്ചേരിയിലെ ഏറ്റവും നല്ല, ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഒരു Tournament ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പൊതുവിൽ വന്ന കാണികളുടെ പൊതുവിലെ അഭിപ്രായം.
To Atul.
ഞങ്ങളത് 100% സാറ്റിസ്ഫൈഡ് ആണ്.
Oh, miss.
ഈ കളി സംഘടിപ്പിച്ചിട്ടുള്ളത് യുവ കേരളമാണ്.
സ്വപ്നം കാണാൻ ഉണ്ടായിരുന്ന ടൈം വെറും 6 ബോളുകൾ.
ഇതിൽ ഫുൾ ലൈവ് ടെലികാസ്റ്റ് ആണ്. അതുപോലെ തന്നെ റിവ്യൂ സിസ്റ്റം മുതൽ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
അതിനുശേഷം ഒരേ സ്ഥാനത്ത് ശനിദശ പിടിക്കുന്നു. തൊട്ടതൊക്കെയും നെഗറ്റീവായി തങ്ങളിലേക്ക്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will clothe you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
You.
The way we love, the way we care.